ആകെ ഒരു ഉഷാറ് കുറവ്. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ക്ഷീണവും വയ്യായികയും. ഫ്യൂസ് പോയ ബൾബ് പോലെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടപ്പോഴേ തോന്നിയല്ലേ, നോക്കടാ എന്റെ കണ്ണിലെ dark circles ആയി, കണ്ണ് കുഴിഞ്ഞു തുടങ്ങി. ഇങ്ങനെ ഇരുന്നാ പറ്റൂല, നമുക്ക് ഇങ്ങനെയാകണം. കാരണം വൈകുന്നേരം ഒരു ഫംഗ്ഷൻ ഉണ്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റ് മതി കണ്ണിലെ പഫ്നെസ് മാറാനും ഡാർക്ക് സർക്കിൾസിനോട് ഗുഡ് ബൈ പറഞ്ഞ് മുഖം ഇതുപോലെ തിളങ്ങാനും. എന്തൊക്കെയാ ഞാൻ ചെയ്തതെന്ന് കാണിച്ചു തരട്ടെ, പോകാം വീഡിയോയിലേക്ക്. നമുക്കൊരു നാലഞ്ച് തുള്ളി നാരങ്ങാ നീര് മതി. രണ്ട് ഗുണ്ടുമണികൾ പോലെയുള്ള നാരങ്ങക്കുട്ടന്മാരെ കണ്ടപ്പോൾ എടുത്തു വെച്ചെന്നേ ഉള്ളൂ. മഞ്ഞൾപ്പൊടി വേണം, കുടമഞ്ഞയോ കസ്തൂരി മഞ്ഞയോ എടുക്കാം. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾസ് വേണം രണ്ടെണ്ണം. എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പച്ച വെളിച്ചെണ്ണ വേണം കുറച്ച്. നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാൻ നാരങ്ങ വളരെ നല്ലതാണ്. ഡയറക്റ്റ് ആപ്ലിക്കേഷൻ റിസ്ക് ആണേ, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇതുപോലെ മിക്സ് ചെയ്താണ് യൂസ് ചെയ്യുന്നത്, അതും വളരെ കുറച്ചളവിൽ. വിറ്റാമിൻ സി കൊണ്ട് സമ്പന്നമായതുകൊണ്ട് തന്നെ പല ചർമ്മ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള മികച്ച മാർഗമാണ് നാരങ്ങ. കറുത്ത പാടുകൾ നീക്കം ചെയ്യുന്നതിന് പേരുകേട്ടതാണ്. പ്രായാധിക്യം മൂലമുണ്ടാകുന്ന നമ്മുടെ സ്കിന്നിലെ ചുളിവുകളില്ലേ, അത് പരിഹരിക്കും. ബ്ലാക്ക് ഹെഡ്സുകൾ ഇല്ലാതാക്കുകയും ചെയ്യും. മഞ്ഞളിന്റെ ആന്റി ബാക്ടീരിയൽ, ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയകൾക്കെതിരെ പോരാടും. മഞ്ഞളും ഈ നാരങ്ങയും ഒക്കെ അലർജി ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ പാച്ച് ടെസ്റ്റ് നടത്തിയതിനു ശേഷം മാത്രം സ്കിന്നിൽ അപ്ലൈ ചെയ്യണേ. വിറ്റാമിൻ ഇ ഒരു ശക്തമായ ആന്റി ഓക്സിഡന്റ് ആണ്. ഇത് വീക്കം ശമിപ്പിക്കും, ഫ്രീ റാഡിക്കലുകൾ കേടുപാടുകൾ തടയാനും സ്കിന്നിന്റെ നിറം പോലും തടയാനും സഹായിക്കും. ഇത് ഈർപ്പമുള്ളതാണ്, നമ്മുടെ സ്കിന്നിനെ പോഷിപ്പിക്കുന്നതാണ്. വിറ്റാമിൻ ഇക്ക് ഫോട്ടോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങളും ഉണ്ട് എന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. നല്ല പച്ച വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് ഞാൻ എന്റെ കൺതടങ്ങളിലും കണ്ണിന് ചുറ്റും ദാ ഇങ്ങനെ പുരട്ടുകയാണ്. പണ്ട് കളർ വെളിച്ചം കിട്ടാൻ നമ്മുടെ ഇൻകാൻഡസെന്റ് ബൾബുകളിൽ പൊതിഞ്ഞു കെട്ടുന്ന മഞ്ഞ ഫിലിമുകളില്ലേ, അത് കണ്ണിൽ ഒട്ടിച്ചതുപോലെയുണ്ട്. എന്നെ കണ്ടപ്പോൾ നമ്മുടെ മാംഗോ എന്താ പറഞ്ഞതെന്ന് കേൾപ്പിച്ചു തരാം. മാംഗോ എന്ന് വെച്ചാൽ ആരാ? മാതങ്കി.
മാങ്കി ഓടി വാ.
തേച്ചല്ല. എന്തെന്ന് തേച്ചത്? ചെന്ന് കവിട്ടോ?
ചെന്ന് കവ്വിയിട്ട് വാന്ന് വെച്ചാൽ ചെന്ന് കഴുകിയിട്ട് വാ, എന്തിനാ തേച്ചത്, കഴുകിയിട്ട് വാന്നാണ് എന്നോട് പറഞ്ഞത്.
നോക്കട്ടെ.
പിന്നെ ആശാദിക്ക് ഒരു കൗതുകമൊക്കെ തോന്നി, ഇഷ്ടപ്പെട്ടു. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മുടെ അതേ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത് ഒരു അത്ഭുതമാണ്. കണ്ണിന് ഫോട്ടോ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ എനിക്കുണ്ടായിരുന്നു. ദാ ജിനോയ്ക്കും ഇപ്പോൾ ഡ്രൈ ആയി കണ്ണിൽ നിന്ന് വെള്ളം വരുന്നൊരു പ്രശ്നമുണ്ട് കേട്ടോ. ദാ കണ്ണിന് ചുറ്റും കറുപ്പ് എന്നെ പോലെ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ ജിനോയ്ക്കും അപ്ലൈ ചെയ്ത് കൊടുത്തു. നമ്മുടെ നെല്ലിമൂട് പ്രവർത്തനം ആരംഭിച്ച ക്യാപ്പോയുടെ ഇനാഗുറേഷന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അലങ്കാര ചെടികളും അലങ്കാര മത്സ്യങ്ങളും ചെറിയ ചെറിയ ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഐറ്റംസും ഒക്കെ വിൽക്കുന്നൊരു കുഞ്ഞു ഷോപ്പാണ്. നെല്ലിമൂട് ജംഗ്ഷനിൽ തന്നെയാണ്. കാപ്പോ അക്വാട്ടിക് സ്റ്റുഡിയോ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ അച്ഛനും അവൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാനും ആ പ്രാർത്ഥനയുടെ കൂടെ കൂടി. അതിനുശേഷമായിരുന്നു ഇനാഗുറേഷൻ. ചെടിയുടെ കാര്യം നോക്കിയാൽ ഓരോ കാലത്തും ഓരോ ട്രെൻഡാണ്. മണി പ്ലാന്റ് ഇടക്കാലത്ത് വൻ ട്രെൻഡായിരുന്നില്ലേ? മണി പ്ലാന്റിന്റെ വിഭാഗത്തിൽ തന്നെ ആ ഒരു ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുമെന്ന് അവകാശപ്പെടുന്ന മറ്റൊരു ചെടിയാണ് ജിനോയുടെ കയ്യിലുണ്ടായിരുന്നത്. കുറേ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇതുവഴി പോകുന്നവർ ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയുടെ അവസാനിക്കുകയാണ്. എൻ്റെ ബ്യൂട്ടി ടിപ്പ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യണം. റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ Merry Christmas and a happy new year in advance.